ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് നോക്കാം. 2 വലിയ വഴുതനങ്ങ കഷ്ണങ്ങളാക്കി എടുക്കാം. 3 പച്ചമുളക് ചീന്തിയെടുക്കാം. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു കടായി ഗ്യാസടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി കിട്ടിയാൽ അതിലേക്ക് 2 തണ്ട് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിനു ശേഷം കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ചതിനു ശേഷം അരിഞ്ഞു വെച്ച വഴുതനയും മുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടായതിനു ശേഷം അടച്ചു വെച്ച് ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കയ്യിലുപയോഗിച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. വഴുതന എത്രത്തോളം ഉടയുന്നോ അത്രയും ടേസ്റ്റാണ് ഉപ്പേരിക്ക്. നന്നായി ഉടച്ചതിനു ശേഷം ഇളക്കി 2 മിനിറ്റൊന്ന് ചൂടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.